തൊണ്ണൂറ് വർഷക്കാലത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ വിനാശകാരിയായ ഒരു കാറ്റ്, അത് ഒരു ഭൂപ്രദേശത്തെ മുഴുവൻ നാശത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. നൂറിലധികം ആളുകളുടെ ജീവൻ എടുത്തിരിക്കുന്നു. ചീഡോ എന്ന് പേരിട്ടിരിക്കുന്ന ഈ കാറ്റിനെ തന്നെയാണെന്ന് ലോകം ഭയപ്പെടുന്നത്. നൂറുകണക്കിന് ആളുകൾ എവിടെയെന്ന് പോലും അറിയാൻ കഴിയാതെ ദ്വീപസമൂഹത്തിനിടയിൽ ഒറ്റപ്പെട്ടു പോയതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിനിടയിൽ ഇതിനോടകം തന്നെ ഉണ്ടായിരിക്കുന്ന പല ഭീകര ചുഴലികളെയും ജനങ്ങൾ ഓർത്തെടുക്കുകയാണ്, ഭയപ്പെടുകയാണ്. മയോട്ടെ എന്ന് പറയുന്ന ഒരു മേഖലയെ പൂർണ്ണമായും ഒരു ചുഴലി തകർത്തിരിക്കുന്നു. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ എടുത്തിരിക്കുന്നു. ഫ്രാൻസിന്റെ അധീനതയിലുള്ള ദ്വീപ സമൂഹമാണ് മയോട്ടെ എന്ന് പറയുന്നത്. അവിടെയാണ് ചീഡോ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. ഔദ്യോഗികമായി ആദ്യ മണിക്കൂറുകളിൽ പതിനൊന്ന് പേർ മരിച്ചുവെന്ന് കണക്ക് പുറത്തു വരുമ്പോൾ മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ശക്തിയിൽ ആഞ്ഞടിച്ച ഈ ചുഴലിക്കാറ്റിൽ നൂറുകണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ മരണപ്പെട്ടുവെന്നാണ് അനൗദ്യോഗിക വില വിലയിരുത്തലും. കഴിഞ്ഞ തൊണ്ണൂറ് വർഷത്തിനിടയിലുണ്ടായ ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും വിനാശകാരിയായ ചുഴലി ചീഡോ ചുഴലിക്കാറ്റ് ഇതിനോടകം തന്നെ ദ്വീപസമൂഹത്തിൽ വലിയ തോതിലുള്ള ആൾനാശമുണ്ടാക്കി. മറ്റ് സ്വത്തുവകകൾക്കും ഭൂപ്രദേശങ്ങൾക്കുമൊക്കെ നാശം വിതച്ചുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വീടുകളിലും ആശുപത്രികളിലും സ്കൂളുകളിലുമൊക്കെ തന്നെ തകർന്നടിയുകയും ഒട്ടനവധി മരങ്ങൾ കടപുഴകിയതായും റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. നിലവിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളെ ഒക്കെ തന്നെ താളം തെറ്റിച്ച് അടിസ്ഥാന സൗകര്യ അഭാവമുള്ള ഈ ദ്വീപിനെ സംബന്ധിച്ച് ഈ ചുഴലി ഉണ്ടാക്കിയ ആഘാതമെന്ന് പറയുന്നത് ചിന്തിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. ഭക്ഷണവും വെള്ളവും താമസിക്കാനുള്ള ഇടവുമില്ലാത്തൊരവസ്ഥയിലേക്ക് ദ്വീപ് മാറിയിരിക്കുന്നു. ഒറ്റപ്പെട്ട അവസ്ഥ. ദ്വീപസമൂഹത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളാണ് താമസിക്കുന്നതായി കണക്കാക്കുന്നത്. ഈ മൂന്ന് ലക്ഷം ആളുകളെയും അനാഥമാക്കുന്ന രീതിയിലുള്ള ഒരു ഭീകര ചുഴലിയായി ഇത് മാറിയിരിക്കുന്നു. ദ്വീപസമൂഹത്തിന്റെ പല മേഖലകളിലേക്കും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ നാശനഷ്ടത്തെക്കുറിച്ച് വിലയിരുത്താനുള്ള ഒരു സാഹചര്യമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയത് തന്നെയാണ്. കഷ്ടിച്ച് ചുഴലിക്കാറ്റിൽ അതിജീവിച്ചവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദൗത്യം. അവരെ കണ്ടെത്തി അവരെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ ഫ്രാൻസ്. രാഷ്ട്രീയ അസ്ഥിരതയും പട്ടിണിയും തൊഴിലില്ലായ്മയും രൂക്ഷമായ മയോട്ടെ എന്ന് പറയുന്ന ഈ മേഖലയിൽ ഫ്രാൻസിൽ നിന്നുള്ള സഹായം മാത്രമാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്നത്. ഫ്രാൻസ് നൽകുന്ന സഹായങ്ങളിൽ മാത്രമാണ് ഈ ദ്വീപസമൂഹത്തിന്റെ വളർച്ചയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി തിങ്കളാഴ്ച പുലർച്ചെ മൊസാംബിക്കിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള പെമ്പയിൽ നിന്ന് ചിഡോ ചുഴലിക്കാറ്റ് കരതൊടുകയും ചെയ്തു. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററിലധികം വേഗതയിലെത്തിയ ചുഴലി ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. മൊസാംബിക്കിന്റെയും മഡഗാസ്കറിന്റെയും തീരങ്ങൾക്കിടയിലുള്ള ഈ ദ്വീപിലേക്ക് രക്ഷാപ്രവർത്തകരെ ആദ്യം അയച്ചത് ഫ്രാൻസ് ആയിരുന്നു. വിമാനത്താവളം ഉൾപ്പെടെ ഗതാഗത സംവിധാനങ്ങളെ ചുഴലിക്കാറ്റ് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനും ഏകോപിപ്പിക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ബുദ്ധിമുട്ട് ഇതിനോടൊക്കെ തന്നെ ഫ്രാൻസ് ഗവൺമെന്റ് വ്യക്തമാക്കുന്നു. വൈദ്യുതി വിതരണത്തിലെ തടസ്സവും രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയായി മാറുന്നുണ്ട്, പ്രത്യേകിച്ച് ദ്വീപസമൂഹമായതുകൊണ്ട് തന്നെ.
ദ്വീപസമൂഹത്തിന്റെ പ്രിഫെക്ട് ഫ്രാൻസാസ് സേവ്യർ ബ്രൂവല്ലെ പറഞ്ഞതനുസരിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ മരണസംഖ്യ കുത്തനെ ഉയരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനോടകം തന്നെ നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. അതൊരുപക്ഷേ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട ഒരു സംഖ്യയിലേക്ക് എത്തിയാൽ പോലും അതിശയിക്കേണ്ടതില്ല. അങ്ങനെയാണ് താൻ ഭയപ്പെടുന്നതെന്നാണ് അദ്ദേഹം നിലവിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആയിരക്കണക്കിന് ആളുകളെ ഇതുവരെയും കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. പരിക്കേറ്റവരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതിലധികം കവിഞ്ഞിരിക്കുന്നു. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് മൈൽ വേഗത്തിൽ കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്ററോളം വേഗതയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഏറെ ഭയപ്പെടുന്നു. ഇപ്പോൾ മയോട്ടിൽ താമസിക്കുന്ന മൂന്ന് ലക്ഷത്തിലധികം വരുന്ന പ്രദേശവാസികൾക്കായി ലോക്ക്ഡൌൺ ഉത്തരവും ഇട്ടിട്ടുണ്ട്. ഫ്രാൻസിന്റെ ആഭ്യന്തരമന്ത്രി ബ്രൂണോ റീറ്റെയിലോ തിങ്കളാഴ്ച തന്നെ മയോട്ടയിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്.